സാമൂഹ്യ മാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകൾ പലപ്പോഴും കൃത്യമായ മേൽവിലാസങ്ങളില്ലാത്ത ദുർഭൂതങ്ങളുടെ വിഹാര കേന്ദ്രങ്ങളായി മാറുന്നത് കേവലം നിയമത്തിന്റെ പരാജയം കൊണ്ട് മാത്രമല്ല, മറിച്ച് സമൂഹത്തിന്റെ അപജയം കൂടിയാണ്. നീചമായ തരംതാണ വാക്കുകൾ വിസർജിച്ചു പോകാനുള്ള ശൗചാലയങ്ങളായി ചിലർക്ക് കമന്റ് ബോക്സിനെ മാറ്റാൻ സാധിക്കുമെന്നതിൽ മനഃശാസ്ത്രപരമായ കാരണങ്ങളുമുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ചിലർക്കിത് കേവലം ഞരമ്പ് സംബന്ധമായ അസുഖമാണ്. തങ്ങൾക്ക് യാതൊരുവിധ അറിവും മുൻപരിചയങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് പോലും ഒളിഞ്ഞു നോക്കി തോന്നുംപടി എന്തും തട്ടിവിടാനും അതിലൂടെ ആത്മനിർവൃതി നേടിയെടുക്കുവാനും സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ തനിക്ക് സാധിച്ചില്ലല്ലോ എന്ന ഒരു വ്യക്തിയുടെ അസൂയ കലർന്ന മനസ്സിന്റെ ഫ്രസ്ട്രേഷനായും കണക്കാക്കാം. എന്തായാലും ഇത്തരക്കാർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും മെന്റൽ ട്രോമയും ചെറുതല്ല. സാമൂഹ്യ മാധ്യമങ്ങൾ കൊടികുത്തി വാഴുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരക്കാർക്ക് ഒരു വലിയ സാമൂഹ്യ വിപത്തായി തന്നെ മാറുകയാണ്. ഇതിനെ പിടിച്ചു കെട്ടിയേ പറ്റൂ.